മുക്കൂത്തിയമ്മൻ എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ പൂജ കഴിഞ്ഞ മുതൽ പലതരത്തിലുള്ള വിവാദങ്ങളുടെ വാർത്തകളാണ് പുറത്തുവരുന്നത്. RJ Balaji സംവിധാനം ചെയ്ത് 2020-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് മുക്കൂത്തിയമ്മൻ. ചിത്രത്തിൽ ദേവിയായിട്ടാണ് നയൻ എത്തിയത്. സിനിമയുടെ രണ്ടാം ഭാഗം ഒരുക്കുന്നത് സുന്ദർ സിയാണ്. നയൻതാരയും നിർമ്മാണ പങ്കാളിയായ ചിത്രത്തിന്റെ പൂജ മാർച്ച് 6-ന് പ്രൗഢഗംഭീരമായി നടന്നു. പൂജയ്ക്ക് ശേഷം നയൻതാരയും മീനയും തമ്മിൽ പിണക്കം, nayanthara മീനയെ അവഗണിച്ചു, ഖുഷ്ബു നയൻതാരയെ തരം താഴ്ത്തി സംസാരിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. ഇപ്പോഴിതാ മുക്കൂത്തിയമ്മന്റെ സംവിധായകനും നയൻതാരയും തമ്മിലുള്ള പ്രശ്നം, ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മാറ്റിവെച്ചു എന്നൊക്കെയുള്ള വാർത്ത പുറത്തുവരുന്നു. പ്രശ്നം പരിഹരിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ നിർമ്മാതാക്കളിൽ ഒരാളായ ഇഷാരി കെ ഗണേഷിന്റെ വിശദീകരണം. കൊടുത്ത വസ്ത്രത്തിന്റെ പേരിൽ നയൻതാരയും അസിസ്റ്റന്റ് ഡയറക്ടറും തമ്മിൽ വാഗ്വാദം നടന്നു. സെറ്റിനെ മുഴുവൻ അത് ബാധിച്ചതിൽ സംവിധായകൻ സുന്ദർ സി ടെൻഷനാവുകയും മൊത്തത്തിൽ ഷൗട്ട് ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഷൂട്ടിംഗ് നിർത്തിവെക്കുകയായിരുന്നു. അതിനുശേഷം nayanthara അഭിനയിക്കാൻ തയ്യാറല്ല എന്നറിയിക്കുകയും പകരം തമന്ന ഭാട്ടിയെ മുക്കൂത്തിയമ്മനായി പരിഗണിക്കുകയും ചെയ്തു എന്നായിരുന്നു വാർത്തകൾ. ഈ ഗോസിപ്പിനിടയിലാണ് ഇഷാരി കെ ഗണേഷിന്റെ വിശദീകരണം. നയൻതാരയെ വിളിപ്പിക്കുകയും സംസാരിച്ച് പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. പൊള്ളാച്ചിയിൽ വച്ച് പ്ലാൻ ചെയ്തിരുന്ന ഷൂട്ടിംഗ് ഷെഡ്യൂൾ ക്യാൻസൽ ചെയ്യുകയും ചെന്നൈയിലെ അളപ്പക്കത്തുള്ള പൊന്നിയമ്മൻ ക്ഷേത്രത്തിൽ അടുത്ത ഷെഡ്യൂൾ ഷൂട്ടിംഗ് പ്ലാൻ ഇടുകയും ചെയ്തു. താൽക്കാലികമായി ഷൂട്ടിങ്ങിൽ പ്രശ്നമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ എല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണെന്നാണ് നിർമ്മാതാവിന്റെ വിശദീകരണം.